അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഫിത്ർ സക്കാത്തുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ആണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്നത്തെ വീഡിയോയിലൂടെ ഫിത്ർ സക്കാത്തിന്റെ നിയ്യത്ത്, ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ട സമയം, ചെറിയ കുട്ടികൾക്ക് കൊടുക്കണോ അല്ലെങ്കിൽ ഫിത്ർ സക്കാത്ത് സ്വന്തം കൊടുക്കണോ, മറ്റൊരാളെ ഏൽപ്പിക്കാൻ പറ്റുമോ, അതേപോലെ തന്നെ സ്വന്തം നാട്ടിൽ കൊടുക്കണോ മറ്റു നാട്ടിൽ കൊടുക്കാൻ പറ്റുമോ, എത്രയാണ് അതിൻ്റെ കൃത്യമായ അളവ് വരിക തുടങ്ങി എല്ലാ വിഷയങ്ങളും വളരെ ചുരുക്കി ലളിതമായി ഞാൻ അവതരിപ്പിച്ചു തരാം. ഈ ഒരു വീഡിയോ ചെയ്യാൻ പ്രധാനപ്പെട്ട കാരണം, നേരത്തെ ചില വീഡിയോകൾ ചെയ്തപ്പോൾ പല ആളുകൾക്കും വരുന്ന സംശയങ്ങൾ, ആ സംശയങ്ങളെ കൂടി ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ ചെയ്യുന്നത്. ശ്രദ്ധിക്കുക, നമ്മളൊക്കെ വിശുദ്ധമായ റമദാൻ മാസം നോമ്പ് നോക്കി. എന്നാൽ ഈ റമദാൻ മാസത്തെ നമ്മുടെ നോമ്പിലൊക്കെ ഒരുപാട് പിഴവുകളൊക്കെ വന്നിട്ടുണ്ടാകാം. ഇൻഷാ അള്ളാഹ് അതൊക്കെ പരിഹരിക്കപ്പെടണം. അതിനൊരു കാരണവും കൂടിയാണ് ഈ ഫിത്ർ സക്കാത്ത് എന്നുള്ളത്. അപ്പോൾ ഈ ഫിത്ർ സക്കാത്ത് ആർക്കാണ് കൊടുക്കൽ നിർബന്ധമാവുക? പെരുന്നാളിന്റെ ദിവസവും അതേപോലെ തന്നെ, അതായത് പെരുന്നാളിന്റെ രാത്രിയും പകലും തൻ്റെയും താൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും ഭക്ഷണം, വസ്ത്രം, അതുപോലെ താമസിക്കാനുള്ള ഒരു പാർപ്പിടം, കടങ്ങളുള്ളവരാണെങ്കിൽ ആ കടങ്ങൾ വീട്ടാനുള്ള മാർഗം, ഇത്തരം കാര്യങ്ങൾ കഴിച്ച് മിച്ചം വരുന്ന സമ്പത്തുള്ള ഒരാൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണം. അങ്ങനെ വരുമ്പോൾ ഫിത്ർ സക്കാത്ത് സാധാരണക്കാർക്കും നിർബന്ധമാകും എന്നുള്ളതാണ് പറഞ്ഞതിൻ്റെ സാരം. ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നറിയുമ്പോൾ എപ്പോഴാണ് ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഈ ഫിത്ർ സക്കാത്ത് യഥാർത്ഥത്തിൽ കൊടുക്കേണ്ട സമയം ആരംഭിക്കുക എന്നുള്ളത് വിശുദ്ധമായ റമദാൻ മാസം കഴിഞ്ഞ് വിശുദ്ധമായ പെരുന്നാളിൻ്റെ രാത്രി മുതലാണ്, അതായത് നിലാവ് കാണുന്നത് മുതലാണ്. റമദാൻ മാസം മുപ്പതാണെങ്കിൽ ആ മുപ്പത് അസ്തമിച്ചത് മുതലാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർ കൊടുക്കേണ്ട യഥാർത്ഥ സമയം പ്രവേശിക്കുക. എല്ലാവരും ആ വിഷയം ശ്രദ്ധിക്കുക. ഈ പെരുന്നാളിൻ്റെ ഈ രാത്രി മുതൽ പെരുന്നാൾ നിസ്കാരം വരെയുള്ള സമയത്ത് കൊടുക്കലാണ് ഏറ്റവും നല്ല സമയം. പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് ശ്രദ്ധിക്കുക, പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ് പെരുന്നാൾ ദിവസത്തെ വൈകുന്നേരം വരെ പിന്തിക്കൽ അത് കറാഹത്താണ്. പക്ഷേ നമുക്ക് ചില പ്രധാനപ്പെട്ട അവകാശികളെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എല്ലാവരും ശ്രദ്ധിക്കുക, ചില പ്രധാനപ്പെട്ട അവകാശികളെ നമ്മൾ ഇത് പ്രതീക്ഷിക്കുന്നുണ്ട്, അതായത് അടുത്ത കുടുംബക്കാരായ അവകാശികളെ, അല്ലെങ്കിൽ നമുക്ക് പ്രത്യേക കാരണങ്ങളുണ്ട്. അങ്ങനെയൊക്കെ ആവുമ്പോൾ ചിലപ്പോൾ പെരുന്നാളിൻ്റെ ആ ദിവസത്തെ അസ്തമയം വരെ നമുക്ക് ഫിത്ർ സക്കാത്ത് പിന്തിക്കേണ്ടി വരും. പൊതുവെ അങ്ങനെ കാരണമില്ലാതെ ഫിത്ർ സക്കാത്ത് അസർ വരെ, മഗ്‌രിബ് വരെ, അതായത് അസ്തമയം വരെ പിന്തിക്കുന്നതിൻ്റെ ഹുക്കും എന്നുള്ളത് കറാഹത്താണ്. ശ്രദ്ധിക്കുക, ഈ പെരുന്നാളിന്റെ സമയം കഴിഞ്ഞ് പെരുന്നാളിന്റെ ദിവസം കഴിഞ്ഞ് പിന്തിപ്പിക്കുക, അതിന്റെ ഹുക്കുമ് ഹറാം എന്നുള്ളതാണ്. അപ്പൊ കാരണം കൂടാതെ ഒരാളും ഫിത്ർ സക്കാത്ത് എന്നുള്ളത് പെരുന്നാൾ ദിവസം കഴിഞ്ഞ് പിന്തിപ്പിക്കാൻ പാടില്ല. പെരുന്നാൾ ദിവസം കഴിഞ്ഞ് പിന്തിപ്പിക്കാൻ പാടില്ല. ആ പെരുന്നാൾ ദിവസത്തിന് മുമ്പ് തന്നെ കൊടുക്കണം. ഏറ്റവും നല്ലത് പെരുന്നാൾ ദിവസത്തിലെ പെരുന്നാൾ നിസ്കാരത്തിന് മുമ്പായിട്ട് കൊടുക്കുക എന്നുള്ളതാണ്.
ചില ആളുകൾക്ക് ഇവിടെ ഉണ്ടാകുന്ന സംശയം, ഈ ഫിത്ർ സകാത്ത് വിശുദ്ധമായ റമദാൻ മാസത്തിൽ കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റും. റമദാൻ മാസം മുതൽ തന്നെ ഫിത്ർ സകാത്ത് കൊടുത്ത് വീട്ടാൻ പറ്റും. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. പല ആളുകൾക്കും ഇപ്പോൾ സംശയ സന്തോഷമായിട്ടുണ്ടാവും. കാരണം ഗൾഫിലേക്ക് മറ്റുമൊക്കെ പോകാൻ ആഗ്രഹിച്ച സമയമാണ്, ഫിത്ർ സകാത്ത് കൊടുക്കാതെ എങ്ങനെ പോകും എന്നുള്ളൊരു വിഷയമുണ്ടായി. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് ഈ റമദാൻ മാസം തന്നെ കൊടുത്തിട്ട് പോകാം. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അടുത്തത്, ഈ ഫിത്ർ സകാത്ത് കൊടുക്കുമ്പോൾ എന്താണ് കൊടുക്കേണ്ടത്? ഒരു നാട്ടിലെ സാധാരണ ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ അരി, ഈ അരിയാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്. ശ്രദ്ധിക്കുക. എത്രയാണ് കൊടുക്കേണ്ടത്? ശ്രദ്ധിക്കുക. ഫിത്ർ സകാത്ത് ഇത്ര കൊടുക്കണമെന്ന് കൃത്യമായി തൂക്കത്തിൽ നമുക്ക് പറയാൻ പറ്റില്ല. ഈ ഒരു വിഷയം ഞാൻ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണമുണ്ട്. ഞാൻ തന്നെ ഒരുപാട് സെർച്ചുകൾ ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. അതായത് ഫിത്ർ സകാത്ത് എന്നുള്ളത് ഒരു സാ ആണ് കൊടുക്കേണ്ടത്. ഒരു സാ എന്ന് വെച്ചാൽ നാല് മുദ്ദാണ്. അപ്പോൾ എന്താണ് ഈ സാവ് മുദ്ദുമൊക്കെ? അത് രണ്ട് അളവ് പാത്രങ്ങളാണ്. ഈ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത് ഒരു സാ ആണ്. ഒരു സാ എന്ന് വെച്ചാൽ നാല് മുദ്ദാണ്. അത് രണ്ടും അളവ് പാത്രങ്ങളാണ്. അപ്പോൾ ഒരു മുദ്ദ് എന്ന് വെച്ചാൽ എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. ഒരു മുദ്ദ് എന്ന് വെച്ചാൽ എണ്ണൂറ് മില്ലി ലിറ്റർ ആണ്. അപ്പോൾ ഒരു സാ എന്ന് വെച്ചാൽ എണ്ണൂറ് ഇൻറ്റു നാല്, മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററുമാണ്. ഒരു സാ എന്ന് വെച്ചാൽ മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററുമാണ്. അപ്പോൾ ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത് മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്ററുമാണ്. ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് വീണ്ടും സംശയം, യഥാർത്ഥത്തിൽ ഇന്ന് അരികൾ ലിറ്ററിലൊന്നല്ലല്ലോ അളക്കുക, തൂക്കത്തിലല്ലേ, എത്ര തൂക്കം വരും എന്നുള്ളതാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് കൃത്യമായി തൂക്കം നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഈ ചില അരികൾ ചില വ്യത്യാസങ്ങളുണ്ടാകും. അതായത് ഒരേ അരി അല്ല, രണ്ട് വ്യത്യസ്ത അരികൾ, ഒരു അരി മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്റർ എന്നുള്ളത് ഒരു തൂക്കമാണെങ്കിൽ മറ്റൊരു അരി ഈ മൂന്ന് ലിറ്ററും ഇരുന്നൂറ് മില്ലി ലിറ്റർ എന്നുള്ളത് വേറൊരു തൂക്കമായിരിക്കും. അപ്പോൾ കൃത്യമായിട്ട് തൂക്കം നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ തന്നെ ചില അരികളുമായി ബന്ധപ്പെട്ട ഒരു സെർച്ച് നടത്തിയപ്പോൾ ചില അരികളിൽ അതിൻ്റെ അരികളുടെ ബ്രാൻഡ് മാറുമ്പോൾ വേരിയേഷൻ സംഭവിക്കുന്നതായി കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ വിഷയം ഞാൻ പ്രത്യേകം നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ ചുരുക്കി പറയുകയാണെങ്കിൽ ഏകദേശം ഒരു രണ്ട് അറുന്നൂറ് രണ്ട് കിലോ അറുന്നൂറ് ഗ്രാമൊക്കെ ഏകദേശം എല്ലാ അരിയും വരും. ചില അരികൾ മൂന്ന് കിലോൻ്റെ അടുത്തൊക്കെ പോകാറുണ്ട്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ പറ്റുമെങ്കിൽ എല്ലാവരും ഒരു മൂന്ന് കിലോ വെച്ച് തന്നെ കൊടുക്കുക. വർഷത്തിൽ ഒരിക്കലല്ലേ ഫിത്ർ സകാത്ത് കൊടുക്കുന്നുള്ളൂ. ഏറിപ്പോയാൽ ഒരു പത്ത് നൂറോ ഇരുന്നൂറോ ഗ്രാം അധികം കൊടുക്കുന്നു. അതിലൊന്നും ആരും വലിയ ബേജാറാക്കണ്ട. നമ്മൾ അധികം കൊടുക്കുന്നതിന് സദക്കന്റെ പ്രതിഫലമെങ്കിലും നമുക്ക് കിട്ടും ഇൻഷാ അല്ലാഹ്. അതൊക്കെ പുണ്യം തന്നെയാണ് അധികം കൊടുക്കൽ. അപ്പൊ ഒരു സൂക്ഷ്മതയും കൂടിയായി. അതൊക്കെ പരിഗണിച്ചുകൊണ്ട് നമുക്ക് പറ്റുന്നവരൊക്കെ ഒരു മൂന്ന് കിലോ വെച്ച് കൊടുത്താ, ഒരാളുടെ പേരിൽ ഒരു മൂന്ന് കിലോ വെച്ച് കൊടുക്കാം, വളരെ റാഹത്തായി ഇൻഷാ അല്ലാഹ്. അപ്പൊ ആവശ്യം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഏതായാലും നമ്മൾ കൊടുക്കുന്ന അരി മൂന്ന് ലിറ്ററിനും ഇരുന്നൂറ് മില്ലി ലിറ്ററിനും സമാനമായിരിക്കണം. അതാണ് ഈ പറഞ്ഞതിന്റെ താല്പര്യം. ആവശ്യം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. അപ്പോൾ അരിയുടെ തൂക്കമായി ബന്ധപ്പെട്ട വിഷയങ്ങളായി. എവിടെയാണ് അടുത്തത് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്?
ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത് ഷവ്വാൽ മാസപ്പിറവി സമയത്ത് ഒരു വ്യക്തി എവിടെയാണോ ആ സ്ഥലത്ത് തന്നെയാണ് അയാളുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ഞാനിപ്പോ എൻ്റെ നാട് കാസർഗോഡ് ജില്ലയിലെ ബദിയെടുക്ക എന്ന ഗ്രാമത്തിലെ ഗോളിയെടുക്ക എന്ന പ്രദേശത്താണ്. അപ്പൊ ഞാൻ ഈ ഗോളിയെടുക്കത്തെ അവകാശികൾക്ക് തന്നെയാണ് എൻ്റെ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്. എൻ്റെ പരിക്കാരൊക്കെ അങ്ങനെയാണ് കൊടുക്കുക. അങ്ങനെ വരുമ്പോൾ ചില ആളുകൾക്ക് ഒരു സംശയം, ഗൾഫിലൊക്കെ ഉണ്ടല്ലോ, അപ്പൊ ഗൾഫിലൊക്കെ ഉണ്ടാകുമ്പോൾ ഗൾഫിലൊക്കെ ഇങ്ങനെ ഫിത്ർ സക്കാത്ത് ശ്രദ്ധിക്കണം. ഫിത്ർ സക്കാത്ത് ധാന്യമാണ് കൊടുക്കേണ്ടത്, പ്രധാന ഭക്ഷണമാണ് കൊടുക്കേണ്ടത്. ക്യാഷ് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ പറ്റില്ല, ഫിത്ർ സക്കാത്ത് പണം കൊടുക്കാൻ പറ്റില്ല. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ ചില ആളുകൾക്ക് സംശയം, ഈ ഗൾഫിലൊന്നും അങ്ങനെ കൊടുക്കാൻ പറ്റില്ല, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും എന്നുള്ളത്. അവിടെ ഒരു കാര്യം ശ്രദ്ധിക്കുക, അങ്ങനെ തീരെ നമുക്ക് നമ്മുടെ നാട്ടിൽ കൊടുക്കാൻ പറ്റുന്നില്ല, അതായത് നമ്മൾ ഉള്ള നാട്ടിൽ കൊടുക്കാൻ പറ്റുന്നില്ല, അങ്ങനെയാണെങ്കിൽ ഷാഫി മദ്ഹബിൽ തന്നെ രണ്ടാമതൊരു അഭിപ്രായമുണ്ട്. അതായത് പ്രബലമായ അഭിപ്രായം എന്താണ്? അവരുള്ള നാട്ടിൽ വെച്ച് കൊടുക്കണം എന്നുള്ളതാണ്. എന്നാൽ രണ്ടാമൊരു കൗലുണ്ട്, അവരുള്ള നാട്ടിലല്ല മറ്റൊരു നാട്ടിൽ കൊടുത്താലും ഈ ഫിത്ർ സക്കാത്ത് വീടുമെന്നുള്ള ഒരു കൗലുണ്ട്. ആ കൗല് വെച്ചുകൊണ്ട് വേണമെങ്കിൽ അവർക്ക് തീരെ പറ്റാത്തൊരു സാഹചര്യമാണെങ്കിൽ ഗൾഫിലൊക്കെ ഉള്ളവരുടെ പ്രവാസികളുടെ ഫിത്ർ സക്കാത്ത് നാട്ടിലുള്ളവർക്ക് കൊടുക്കാം. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക, നാട്ടിൽ തന്നെ കൊടുക്കാം. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത്, ഈ ആർക്കാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടത്? ഫിത്ർ സക്കാത്ത് എപ്പോഴും വിശ്വാസികൾക്കാണ് കൊടുക്കേണ്ടത്, മുസ്ലിമീങ്ങൾക്കാണ് കൊടുക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ മുസ്ലിങ്ങൾ തന്നെ ഫക്കീർമാർ, ഫക്കീർമാർ ആരെന്ന് എല്ലാവർക്കും അറിയും. മിസ്കിന്മാർ, സാധാരണയുള്ള ആളുകൾ മിസ്കിന്മാർ, അവരെ കുറിച്ച് എല്ലാവർക്കും അറിയും. ഈ മിസ്കിന്മാർക്കും ഫക്കീർമാർക്കും കൊടുക്കണം. എട്ട് അവകാശികളുണ്ട്. ഈ എട്ട് അവകാശികൾ ഒരു അവകാശിയാണ് ഫക്കീർ, മറ്റൊന്നാണ് മിസ്കിന്. അതേപോലെ തന്നെ ഇന്ന് ലഭ്യമായ മറ്റൊരു അവകാശിയാണ് പുതു മുസ്ലിം. പുതു മുസ്ലിം അതേപോലെ തന്നെ കടം കൊണ്ട് അങ്ങേയറ്റം വലഞ്ഞ ഒരാൾ. ഇവർക്ക് ഫിത്ർ സക്കാത്ത് അല്ലെങ്കിൽ സക്കാത്തിന്റെ അവകാശികളിൽ പെട്ട ആളുകളാണ്. ഇവർക്കൊക്കെ സക്കാത്ത് കൊടുക്കാൻ പറ്റും. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് പല ആളുകളും ചോദിക്കുന്നത് സ്വന്തം സഹോദരന് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. അതായത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുടുംബക്കാരായ ഒരാൾ, നമ്മുടെ പെങ്ങന്മാര്, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ തൊട്ടപ്പുറത്താണ് പെങ്ങളെ വീട്, അല്ലെങ്കിൽ തൊട്ടപ്പുറത്താണ് ജ്യേഷ്ഠന്റെ വീട്. ഈ കുടുംബക്കായ കുടുംബക്കാരായ ഒരാൾ ഫിത്ർ സക്കാത്തിന്റെ അവകാശിയാണെങ്കിൽ ഏറ്റവും നല്ലത് അവർക്ക് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ്. അതായത് കുടുംബക്കാരായ ഒരാൾ അവകാശി ഉണ്ടായിരിക്കെ അവർക്ക് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കലാണ് ഏറ്റവും നല്ലത്. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ അവർക്ക് തന്നെ ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ് ആവശ്യം. എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ചെറിയ കുട്ടികളുടെ പേരിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ് ചോദ്യം. അതായത് ഷവ്വാൽ മാസപ്പിറവിക്ക് മുമ്പാണ് ഒരു കുട്ടി പ്രസവിച്ചത് എങ്കിൽ ആ കുട്ടിയുടെ പേരിലും ഫിത്ർ സക്കാത്ത് കൊടുക്കണം. ഷവ്വാൽ മാസപ്പിറവിക്ക് ശേഷം പ്രസവിച്ച കുട്ടിയാണെങ്കിൽ ആ കുട്ടിയുടെ പേരിൽ കൊടുക്കൽ നിർബന്ധമില്ല. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പൊ ചില സ്ത്രീകളുടെ ചോദ്യം, ഗർഭിണിയാണ്, വയറ്റിലുള്ള കുഞ്ഞിന്റെ പേരിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കണം എന്നുള്ളതാണ്. വയറ്റിലുള്ള കുഞ്ഞിന്റെ പേരിൽ ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടതില്ല. കാരണം എന്തേ? ഷവ്വാൽ മാസപ്പിറവിക്ക് മുമ്പ് പ്രസവിച്ച ഒരു കുട്ടിയോ എങ്കിൽ എങ്കിൽ മാത്രമേ ആ കുട്ടിയുടെ പേരിൽ ഫിത്ർ സക്കാത്ത് നിർബന്ധമാവുന്നുള്ളൂ. ആവശ്യം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക ഇൻഷാ അല്ലാഹ്. അടുത്തത് പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, പല ആളുകളും ചോദിച്ചു വരുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. അതായത് ഈ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ അതിന്റെ നിയ്യത്ത്, നിയ്യത്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് സക്കാത്തിൽ പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ് വരിക. ഒന്ന് നിയ്യത്ത്, മറ്റൊന്ന് അവകാശികൾക്ക് അതിനെത്തിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അപ്പൊ ഈ നിയ്യത്ത് എന്താണ് നിയ്യത്ത് വെക്കേണ്ടത്?
ശ്രദ്ധിക്കുക, നിയ്യത്ത് വെക്കേണ്ടത് ഇപ്പൊ ഒരു ഒരാൾ കൊടുക്കാണ്, അയാൾ അയാളുടെ പേരിലും അതേപോലെ തന്നെ അയാൾ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെ പേരിലുള്ള ഫിത്ർ സക്കാത്താണ് അയാൾ കൊടുക്കുന്നെങ്കിൽ അയാൾ നിയ്യത്ത് വെക്കേണ്ടത് എന്റെയും ഞാൻ ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പേരിലുള്ള ഫർളാക്കപ്പെട്ട ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുത്തു വിടുന്നു. ആ രൂപത്തിൽ നിയ്യത്ത് വെക്കാം. അങ്ങ് എന്നിട്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കാം. എപ്പോഴാണ് ഈ നിയ്യത്ത് വെക്കേണ്ടത്? ഒന്നിരിക്കല് നമ്മൾ ഈ കൊടുക്കുന്ന അരി മാറ്റി വെക്കുമ്പോൾ നിയ്യത്ത് വെക്കാം, അല്ലെങ്കിൽ നമ്മൾ അവകാശികൾക്ക് കൊടുക്കുമ്പോൾ നിയത്ത് വെക്കാം. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ചില ആളുകൾ എന്താക്കും, കൊടുക്കാൻ സൗകര്യം ഉണ്ടാവില്ല. ചിലപ്പോൾ ഭർത്താവ് ഗൾഫിലാണ്, ഭാര്യയാണ് നാട്ടിലെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അപ്പൊ ഭാര്യയെ ഏൽപ്പിക്കും. അപ്പൊ ഭാര്യ തന്നെ നിയത്ത് വെച്ചിട്ട് കൊടുക്കാം. എങ്ങനെ? എൻ്റെ ഭർത്താവിൻ്റെയും എൻ്റെ ഭർത്താവ് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടെയും പേരിലുള്ള ഫർളാക്കപ്പെട്ട ഫിത്ർ സക്കാത്ത് ഞാൻ കൊടുത്തു വിടുന്നു. ഭാര്യ നിയത്ത് വെച്ചിട്ട് ഭാര്യ കൊടുത്തു വിട്ടാലും മതി. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഭാര്യയല്ല, വിശ്വസ്തനായ ഏതൊരാളെയും നമുക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണമെങ്കിൽ ഏൽപ്പിക്കാം. ഏറ്റവും നല്ലത് സ്വന്തം തന്നെ കൊടുക്കലാണ്. ചില ആളുകൾക്ക് സ്വന്തം കൊടുക്കാൻ ചില സാഹചര്യങ്ങൾ വന്നെന്ന് വരില്ല, അപ്പൊ മറ്റൊരാളെ ഏൽപ്പിക്കും. കുടുംബത്തിലോ അല്ലെങ്കിൽ നാട്ടിലോ വിശ്വസ്തനായ ഒരാളെ ഫിത്ർ സക്കാത്ത് കൊടുക്കാൻ വേണ്ടി ഏൽപ്പിക്കാനും പറ്റും. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക ഇൻഷാ അള്ളാഹ്. ഏകദേശം എല്ലാ സംശയങ്ങളും ഇതോടെ ക്ലിയർ ആയി എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഈ വീഡിയോ ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് perunnal namaskaram. ആ പെരുന്നാൾ നിസ്കാരത്തെക്കുറിച്ച് വളരെ ലളിതമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ ഈ വീഡിയോയുടെ അവസാനം ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിൻ്റെ ലിങ്ക് നിങ്ങൾ ആ വീഡിയോ കൂടി കാണുക. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നിങ്ങളൊക്കെ പ്രത്യേകം ദുആ ചെയ്യണം ഇൻഷാ അള്ളാഹ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതേപോലെ തന്നെ വീഡിയോകൾ മാക്സിമം ഷെയർ ചെയ്യണം. കാരണം ഇനിയുള്ള വളർച്ചയ്ക്ക് കൂടിയാണ് ഈ വിഷയം ഞാൻ ആവശ്യപ്പെടുന്നത്. അള്ളാഹു ദീന് നല്ലവണ്ണം പറയാനും യഥാർത്ഥ രൂപത്തിൽ അത് പറഞ്ഞു കൊടുക്കാനും അതിനനുസരിച്ച് ജീവിതം നന്നാക്കാനും നമുക്കൊക്കെ തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.